ഒരു രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളുമോ? മുഴുവൻ ജനങ്ങളും യമപുരി ദർശിക്കാതെ, ഇവിടുത്തെ കണക്കെടുപ്പുകൾക്ക് പാത്രീഭവിക്കാതെ വൈകുണ്ഠയാത്ര നടത്തുകയോ? അസാധ്യം, അസംഭവ്യം.
അസംഭവ്യമല്ല പ്രഭോ, അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. യമദൂതന്മാർക്ക് ആ ആത്മാക്കളെ സ്പർശിക്കാൻ പോലും സാധ്യമാകുന്നില്ല.
ഏതാണ് ആ രാജ്യം? എന്താണ് അവരുടെ പുണ്യം?
രുക്മാംഗദൻ എന്നൊരു രാജാവ് ഭരണം നടത്തുന്ന വിദിശയാണ് പ്രഭോ ആ രാജ്യം. അവരുടെ പുണ്യത്തിന് നിദാനം ഏകാദശി വ്രതാനുഷ്ഠാനമാണ്. അവിടുത്തെ ആബാലവൃദ്ധം ജനങ്ങളും ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു പ്രഭോ.
ഉം. ഏകാദശി വ്രതം വിശിഷ്ടമാണ്. അനുഷ്ഠാന വിധികളിൽ വീഴ്ച വരുത്താതെ ഏകാദശി വ്രതം നോക്കുന്ന മനുഷ്യനെ സ്പർശിക്കാൻ പോലും നമുക്കാവില്ല.
ഒരു വീഴ്ചയുമില്ലാതെയാണ് പ്രഭോ അതവർ അനുഷ്ഠിക്കുന്നത്. ദശമി ദിനത്തിലെ അപരിഗ്രഹവും സസ്യഭോജനവും അവർ പാലിക്കുന്നു. ഏകാദശി ദിനത്തിൽ ജലപാനം പോലും അവർ വർജിക്കുന്നു. ദ്വാദശിയിൽ കൃത്യമായി തന്നെ പാരണ വീടുന്നു.
ഉം. എങ്കിൽ പിന്നെ നാം വ്യാകുലപ്പെട്ടിട്ടും വിലപിച്ചിട്ടും കാര്യമില്ല. അവർ നേരിട്ട് വൈകുണ്ഠത്തിലേക്ക് പോകാൻ സർവഥാ യോഗ്യരാണ്.
പക്ഷേ അത് ശരിയായ മാർഗമല്ലല്ലോ പ്രഭോ. ഏകാദശി വ്രതത്തിന്റെ ഈ വഴി ഭൂമിയിലെ മറ്റു പ്രദേശങ്ങളും പിന്തുടർന്നാൽ പിന്നെ യമപുരിയിൽ ആര് വരും? യമദൂതന്മാർക്ക് ആരെ തൊടാനാകും?
ചിത്രഗുപ്തൻ പറഞ്ഞു വരുന്നത്
വിദിശയിലെ ജനങ്ങളെ അങ്ങനെ പുണ്യാത്മാക്കളായി വിടാൻ പാടില്ല. എന്തു വഴി സ്വീകരിച്ചിട്ടാണെങ്കിലും അവരെ യമപുരിയിലേക്ക് വരുത്തുക തന്നെ വേണം.
അവരുടെ ഏകാദശി വ്രതം മുടക്കാതെ അത് സാധ്യമല്ല ചിത്രഗുപ്ത.
എങ്കിലേതെങ്കിലും മാർഗത്തിലൂടെ അവരുടെ ഏകാദശി വ്രതം മുടക്കണം പ്രഭോ.
എങ്ങനെ? ഏത് മാർഗം ഉപയോഗിച്ച് അവരുടെ വ്രതം മുടക്കാനാകും?
അതങ്ങ് തന്നെ കണ്ടെത്തണം. എന്തു പറഞ്ഞാലും അവരുടെ വ്രതം മുടക്കുക തന്നെ വേണം.
ഉം. ആലോചിക്കാം. ബ്രഹ്മദേവനെ കണ്ട് സംസാരിക്കാം. ബ്രഹ്മപിതാമഹന് പ്രണാമം.
സൂര്യപുത്രനും മരണദേവനുമായ യമധർമ്മന് ബ്രഹ്മലോകത്തേക്ക് സ്വാഗതം. യമപുരിയിൽ ക്ഷേമൈശ്വര്യങ്ങൾ തന്നെയല്ലേ?
യമപുരിയിൽ ക്ഷേമം തന്നെയാണ് പ്രഭു. എങ്കിലും ചില അസ്വസ്ഥതകൾ, അസന്തുഷ്ടികൾ.
ജീവജാലങ്ങളുടെ സന്തുഷ്ടി കെടുത്തുന്ന കർമ്മമാണല്ലോ അവിടെ നടക്കുന്നത്. അതിൻ്റെ ഒരു അസന്തുഷ്ടി ഉണ്ടാകാതിരിക്കുമോ?
ഇല്ല ബ്രഹ്മദേവൻ, ജീവജാലങ്ങളെ സന്തുഷ്ടിയിലേക്ക് നയിക്കുന്ന കർമ്മമാണ് യമപുരിയിൽ നടക്കുന്നത്. ഭൗതിക ദുഃഖങ്ങളുടെ തീരാ കയങ്ങളിൽപ്പെട്ടുഴലുന്ന ജീവനെ കരകയറ്റുകയാണ് യമപുരിയിൽ നടക്കുന്ന കർമ്മം. അത് യമപുരിയിൽ ആർക്കും അസന്തുഷ്ടിയോ വ്യാകുലതയോ അണയ്ക്കുന്നില്ല.
പിന്നെ എന്താണ് യമപുരിയെ അലട്ടുന്ന പ്രശ്നം?
പ്രഭു, അത് ഭൂമിയിലെ ഒരു ചെറിയ രാജ്യമാണ്, വിദിശ എന്ന ഒരു കൊച്ചു രാജ്യം. അവിടുത്തെ ജനങ്ങളെല്ലാം യമദൂതരിൽ നിന്നും രക്ഷപ്പെടുന്നു. യമപുരിയിലെത്താതെ നേരിട്ട് വൈകുണ്ഠത്തിലെത്തുന്നു.
ഓ, എല്ലാ ജനങ്ങളും ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ആ ഐശ്വര്യം നിറഞ്ഞ രാജ്യം അതല്ലേ വിദിശ?
അതേ പ്രഭു, അത് തന്നെയാണ് വിദിശ. യമദൂതന്മാർക്ക് അവിടുത്തെ ജനങ്ങളോട് അടുക്കാൻ സാധിക്കുന്നില്ല. അവരുടെ വ്രതസിദ്ധികൾ കാരണം അവരെ തൊടാനും സാധിക്കുന്നില്ല.
അതെ, അതാണ് ഏകാദശി വ്രതത്തിന്റെ ശക്തി. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവരെ തൊടാൻ യമദൂതന്മാർക്ക് സാധിക്കില്ല. അവരെ മൃതിയിലേക്ക് നയിക്കാൻ വൈകുണ്ഠത്തിൽ നിന്നുള്ള നാരായണ ദൂതന്മാർക്ക് മാത്രമേ സാധിക്കൂ. അതിൽ യമധർമ്മൻ ഖേദിച്ചിട്ട് കാര്യമില്ല.
അതിൽ ഖേദമാണ് പ്രഭു. മന്വന്തരങ്ങളായി തുടർന്നു പോരുന്ന ഒരു സനാതന നിയമം, എല്ലാ ആത്മാക്കളും യമപുരിയിലൂടെ കടന്നു പോകണം എന്ന നിയമം. ഭഗവാൻ നാരായണനായി തന്നെ ആ നിയമം ലംഘിക്കുന്നത് ഉചിതമാണോ ഭഗവാൻ?
ഇതിൽ ഭഗവാൻ നാരായണന് പങ്കുണ്ടെന്ന് ആര് പറഞ്ഞു? ഏകാദശി വ്രതത്തിന്റെ ശക്തിയാണത്, അഥവാ ആ വ്രതത്തിന്റെ മഹത്വമാണ്.
എങ്കിൽ വിദിശയിലെ ജനങ്ങളെ യമപുരിയിൽ വരുത്താൻ അങ്ങ് ഒരു ഉപായം പറഞ്ഞു തന്നാലും.
അതിന് ഒരൊറ്റ ഉപായമേയുള്ളൂ, അവരുടെ ഏകാദശി വ്രതം മുടക്കുക. അവർ മുടക്കമില്ലാതെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നിടത്തോളം യമധർമ്മനോ ദൂതന്മാർക്കോ അവരെ സ്പർശിക്കാൻ പോലും സാധിക്കുന്നതല്ല.
എങ്കിൽ അവരുടെ ഏകാദശി വ്രതം മുടക്കാൻ ഒരു ഉപാധി കാണിച്ചു തരൂ, ഒരു വഴി സൃഷ്ടിച്ചു തരൂ.
ഒന്ന് ചെയ്യാം, നാം അതിസുന്ദരിയായ ഒരു മനോമോഹിനിയെ സൃഷ്ടിക്കാം. അവളെ താങ്കൾക്ക് വിദിശയിലേക്ക് അയക്കാം. അവൾ സ്വന്തം വശ്യലാവണ്യവും വശ്യവചസ്സും ഉപയോഗിച്ച് വിദിശയിലെ ജനങ്ങളുടെ ഏകാദശി വ്രതം തടസ്സപ്പെടുത്തിക്കൊള്ളും.
എങ്കിൽ എങ്കിൽ പ്രഭു, എത്രയും വേഗം അങ്ങനെ ഒരു മനോമോഹിനിയെ സൃഷ്ടിച്ചാലും.
അങ്ങനെയാകട്ടെ.
പ്രണാമം. ബ്രഹ്മദേവ, കൽപ്പിച്ചാലും അങ്ങേക്ക് വേണ്ടി എന്ത് നിയോഗമാണ് ഞാൻ അനുഷ്ഠിക്കേണ്ടത്?
മകളെ, നീ മോഹിനിയാണ്. നിന്റെ ഈ മോഹന ലാവണ്യമായുധമാക്കി നീ വിദിശയിലെ ജനങ്ങളുടെ മനം കവരണം. അവരുടെ ഏകാദശി വ്രതം മുടക്കണം.
അവിടുത്തെ നിയോഗം അതാണെങ്കിൽ ഞാൻ അത് അനുഷ്ഠിച്ചിരിക്കും പിതാവേ.
ഉം.
നന്ദി പ്രഭു. മോഹിനിക്ക് വിദിശയിലെ ജനങ്ങളുടെ വ്രതം മുടക്കാൻ സാധിച്ചാൽ യമപുരിയിലെ അസന്തുഷ്ടി അവസാനിക്കും.
യമധർമ്മന് സന്തോഷത്തോടെ തന്നെ പോകാം. അടുത്ത പൗർണമിക്ക് മുമ്പ് വിദിശയിലെ ജനങ്ങൾ യമപുരിയിലേക്ക് വന്നുകൊള്ളും.
നന്ദി പ്രഭു.
മംഗളം ഭവതു.
കാനനത്തിൽ വേണുഗാനമോ? ഇതാരാണിവിടെ പുല്ലാങ്കുഴൽ വായിക്കാൻ? ഏയ്, ആരാണ്?
ആരാണ് നീ സുന്ദരി? ഘോരവനത്തിനുള്ളിൽ പൂക്കളും സസ്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ മനോഹരമായ പ്രദേശത്ത് നീ എവിടെ നിന്ന് വന്നു?
ഞാൻ മോഹിനി.
മോഹിനി?
ബ്രഹ്മദേവൻ തന്റെ സൗന്ദര്യക്കൂട്ടുകൾ ചാലിച്ചൊരുക്കി ജന്മം നൽകിയ മോഹനാംഗി.
അതേയോ? എന്തിനാണ് നീ ഈ കാനനപ്രാന്തത്തിൽ ഏകയായി വന്നിരിക്കുന്നത്? ഭയമില്ലേ നിനക്ക്?
എന്തിനു ഭയം? ഇത് രുക്മാംഗദ മഹാരാജാവ് വാണരുളുന്ന വിദിശയുടെ മണ്ണല്ലേ? ഇവിടെ ഞാൻ ആരെ എന്തിനു ഭയക്കാനാണ്?
അതെ, വിദിശ മഹാരാജ്യത്തിൽ ഏതു വനാന്തരത്തിലും ഏത് ഘോരാന്ധകാരത്തിലും ആർക്കും ആരെയും പേടിക്കേണ്ടതില്ല. ഭവതി പറഞ്ഞത് സത്യമാണ്.
അതേ അതെ, യോഗ്യനാണ് രുക്മാംഗദ മഹാരാജാവെന്ന് കേട്ടിരിക്കുന്നു.
കേൾവിക്ക് നന്ദി. ഭവതിക്ക് നമ്മെ മനസ്സിലായിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലായി.
മനസ്സിലായിട്ടില്ല.
എങ്കിൽ മനസ്സിലാക്കിക്കൊള്ളൂ, നാമാണ് രുക്മാംഗദൻ, രുക്മാംഗദ മഹാരാജാവ്.
ക്ഷമിക്കൂ മഹാരാജൻ, ഞാൻ അങ്ങയെ തിരിച്ചറിയാത്തത് തെറ്റ് തന്നെ. പൊറുത്താലും പൊറുത്താലും മഹാരാജൻ.
ക്ഷമായാചനത്തിന്റെ കാര്യമില്ല ഭദ്രേ. നാം അംഗവസ്ത്രങ്ങളും ആടയാഭരണങ്ങളുമെല്ലാം മാറ്റിവെച്ച് മൃഗയാവിനോദത്തിനിറങ്ങിയതല്ലേ? നമ്മെ തിരിച്ചറിയാത്തതിൽ നാം തെറ്റ് കാണുന്നില്ല.
അങ്ങയുടെ മഹാമനസ്കതയെ വീണ്ടും ഞാൻ പ്രണമിക്കുന്നു മഹാരാജൻ.
ഭവതി എന്താണിങ്ങനെ ഇണയും തുണയുമൊന്നുമില്ലാതെ ഒറ്റയ്ക്ക്?
മഹാരാജൻ, ബ്രഹ്മദേവൻ എന്നെ സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് അയക്കുമ്പോൾ എന്നോട് കൽപ്പിച്ചു, ഭൂമിയിൽ നിന്ന് യോഗ്യനായ ഒരു ഇണയെ നീ തുണയാക്കിക്കൊള്ളുക എന്ന്. അങ്ങനെ എനിക്ക് ചേർന്ന ഒരു ഇണയുടെ തുണ തേടുകയാണ് പ്രഭു ഞാൻ.
നിന്റെ വശ്യ സൗന്ദര്യം ആരെയും മോഹിപ്പിക്കുന്നതാണ് മോഹിനി. നാമും ഈ സൗന്ദര്യത്തിൽ അനുരക്തനായിരിക്കുന്നു. നിനക്കിണയായി, നിന്റെ തുണയായി നമ്മെ സ്വീകരിക്കരുതോ മോഹിനി?
ഇതിൽപരം ഒരു സൗഭാഗ്യം എനിക്ക് കൈവരാനില്ല മഹാരാജൻ. പക്ഷേ
എന്തു പക്ഷേ? നമ്മോടൊപ്പം രമിച്ചു വാഴാൻ ഭവതി തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് തടയാൻ ഒരു ശക്തിക്കുമാവില്ല. നമുക്ക് മുന്നിൽ ഒരു തടസ്സവും ഉണ്ടാകുകയുമില്ല.
അതല്ല മഹാരാജൻ, തടസ്സത്തെക്കുറിച്ച് ഞാനും ആശങ്കപ്പെടുന്നില്ല. എന്റെ ആശങ്ക അതിനപ്പുറമുള്ള മറ്റു ചില കാര്യങ്ങളെക്കുറിച്ചാണ്.
പറയൂ, എന്തുണ്ടെങ്കിലും പറയൂ, നാം പരിഹരിക്കും.
അങ്ങയോടൊപ്പം ഈ ലോകസുഖങ്ങളെല്ലാം നുകർന്ന് രമിച്ചു വാഴാൻ ഞാൻ ഒരുക്കമാണ്. പക്ഷേ അതിനു മുൻപ് അങ്ങ് എനിക്ക് ചില ഉറപ്പുകൾ തരണം.
എന്താണത്? പറയൂ മോഹിനി.
മറ്റൊന്നുമല്ല, ഞാൻ അങ്ങയോട് എന്താവശ്യം പറഞ്ഞാലും അത് സാധിച്ചു തരും എന്നൊരു ഉറപ്പ്. എന്റെ ആവശ്യങ്ങൾ നിരാകരിക്കില്ല എന്ന വാഗ്ദാനം.
ഭവതിയുടെ ആവശ്യം നാം അംഗീകരിച്ചിരിക്കുന്നു. വിദിശാധിപനായ നമ്മുടെ കൽപ്പനയിലും വരുതിയിലും വരുന്ന ഏത് കാര്യത്തിലും ഭവതിയുടെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയോ ഭവതിയുടെ ആവശ്യങ്ങൾ നിരാകരിക്കുകയോ ചെയ്യില്ലെന്ന് നാം ഇവിടെ പ്രതിജ്ഞ കൈക്കൊള്ളുന്നു.
എങ്കിൽ ഈ മോഹിനി ഇനി അങ്ങയുടേത് മാത്രമായിരിക്കും.
ആര്യപുത്രൻ അങ്ങനെ വീഴ്ച പറ്റുമോ? അസാധ്യം. ധർമ്മവും നീതിയും സന്മാർഗ വിധികളും വെടിഞ്ഞ് ഒന്നും പ്രവർത്തിക്കാത്ത അദ്ദേഹത്തിന് ഇതെങ്ങനെ സംഭവിച്ചു? എന്റെ ഭഗവാനെ!
എന്തിനാണ് മാതാവേ കരയുന്നത്?
ഒന്നുമില്ല ഉണ്ണി, അമ്മ ഓരോന്നാലോചിച്ചിട്ട്.
പിതാവ് വരാത്തോണ്ടാണോ കരയുന്നത്? പിതാവ് വരൂ അമ്മേ, വരും.
അതെ ഉണ്ണി, വരും. എങ്കിലും ഞാൻ വിചാരിക്കുകയായിരുന്നു, തെറ്റുകൾ പറ്റാത്ത മനുഷ്യനും നീതി വെടിയാത്ത രാജാവുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് എന്താണാവോ സംഭവിച്ചത്?
മാതാവിന് അറിയാത്തതല്ലല്ലോ, പിതാവ് തന്നെ പറയാറുള്ളതല്ലേ, കാലക്കേട് വന്ന് ഭവിക്കുമ്പോ മനുഷ്യന്റെ ഗുണങ്ങളൊക്കെ പോയി മറയുമെന്ന്. ആ കാലക്കേട് പിതാവിനെയും ബാധിച്ചതായിരിക്കും.
എങ്കിലും ഉണ്ണി, എത്ര പെട്ടെന്നാ അദ്ദേഹം മോഹിനിയുടെ വലയിലേക്ക് പെട്ടുപോയത്. എത്ര പെട്ടെന്നാണ് അദ്ദേഹം നമ്മളെ വിട്ടുപോയത്.
വിചാരിച്ചിരിക്കാത്തൊരു നിമിഷത്തിൽ നമ്മെ വിട്ടുപോയ പിതാവ് അതുപോലെ തന്നെ വിചാരിച്ചിരിക്കാത്തൊരു നിമിഷത്തിൽ നമ്മുടെ അടുത്തേക്ക് മടങ്ങി വരും മാതാവേ. കാത്തിരുന്നോളൂ.
അമ്മയെന്നും അച്ഛനെ കാത്തു തന്നെയാണ് ഇരിക്കുന്നത് ഉണ്ണി.
എങ്കിൽ നമുക്ക് ഒരുമിച്ച് കാത്തിരിക്കാം മാതാവേ.
ഭൗതിക യാഥാർത്ഥ്യങ്ങൾ ഭൗതികേതരമായ നിമിത്തങ്ങൾക്കും വിധികൾക്കും വിധേയമായിരിക്കും. ആ നിമിത്തങ്ങളും വിധികളും അതിജീവിക്കാനുള്ള ഉത്തമ മാർഗം ഈശ്വരസേവയാണ്.